നമസ്കാരം. സ്കൂൾ സമയമാറ്റമാണ് ചർച്ച. വാർത്തകളിൽ നിർണ്ണയിക്കുന്നത് സ്കൂളിന്റെ സമയം, അതായത് വൈകുന്നേരം പതിനഞ്ച് മിനിറ്റ്, രാവിലെ പതിനഞ്ച് മിനിറ്റ് വ്യത്യാസം വരുത്തുന്നുണ്ട്. ശരിക്കും അത് എല്ലാ തരത്തിലും ബാധിക്കും. ഒന്ന്, കുട്ടികൾ ഇപ്പൊ തന്നെ സ്കൂൾ വാഹനങ്ങളിൽ വീട്ടിലെത്തുന്നത് ആറ് മണിക്കാണ്. ലാസ്റ്റ് കുട്ടി ഇറങ്ങുന്നത് അഞ്ചേ മുക്കാല്, അഞ്ചേ അമ്പതിനാണ്. അതുപോലെ രാവിലെ എട്ട് മണിക്ക് ഏഴ് അമ്പത്തഞ്ചിന് കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സ്കൂൾ വണ്ടികൾ വന്നിട്ട് കൂട്ടിപ്പോകുന്നുണ്ട്. അപ്പൊ അത് അത് ഇനി പതിനഞ്ച് മിനിറ്റ് ബാക്കോട്ടാകുമ്പോൾ ഏഴേ മുക്കാലിലേക്ക് മാറും. അതുപോലെ വൈകുന്നേരം അഞ്ചേ മുക്കാൽ എന്നുള്ളത് ആറ് മണി ആറേ കാലാവും വീട്ടിലെത്താൻ. അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ കാര്യം, മിക്ക ടീച്ചേഴ്സും വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് തിരക്ക് പിടിച്ച് പാട്ടാണ് സ്കൂളിലെത്തുന്നത്. എൻ്റെ അറിവാണേ. അവർക്കും മക്കളുണ്ട്, സ്കൂളിൽ അയച്ച് എല്ലാം കഴിഞ്ഞിട്ട് അവർ ഡ്യൂട്ടിക്ക് വരുന്നത്. അവർ അവധി ദിനങ്ങളിലാണ് അവർ ഡ്രസ്സ് പോലും അലക്കുന്നതാണ് എൻ്റെ കേട്ടറിവ്. അപ്പൊ അവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. ഈ പതിനഞ്ച് മിനിറ്റ് അല്ല പ്രശ്നം, വൈകുന്നേരം രാവിലെ പതിനഞ്ച് മിനിറ്റ് വ്യത്യാസം വരുമ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ട് അവർക്ക് വരും. അതേപോലെ അധ്യാപകർ പല ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, വാഹനങ്ങളിൽ ഓടി വരുന്നത്, ബസ്സിൽ വരുന്നത്. അവർക്കും വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. അതായത് രാവിലെ ഏഴര മണിക്ക് വീട്ടിൽ നിന്ന് വിടുന്ന ഒരു സ്കൂൾ കുട്ടി വൈകുന്നേരം ആറ് മണിക്ക് വീട്ടിലെത്തുന്ന സംവിധാനത്തിലേക്ക് മാറും. അതായത് വെളിച്ചം, ഒരു പകൽ വെളിച്ചത്തിൽ വീട്ടിന്റെ അയൽവാസികൾ അയൽവാസികളെടുത്തോ മറ്റു കളിക്കാനോ അല്ലെങ്കിൽ കുട്ടികളുടെ എൻജോയ്മെന്റിലേക്ക് ഏർപ്പെടാനോ കഴിയാത്ത സാഹചര്യത്തിൽ വരും. ഒരു സ്കൂളും വീടും മാത്രം ആകുന്ന രീതിയിലേക്ക് വരും. ഒന്ന്, അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. പല ബുദ്ധിമുട്ടുകളും ഈ സമയ വ്യത്യാസം കൊണ്ട് വരും. അപ്പൊ അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ച് ഒന്നിക്ക് രാവിലെ മാത്രമാക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമാക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പഴയ രീതിയിൽ തന്നെ പോവുക, ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ ഇത് മുന്നോട്ട് പോകണം. അല്ലാണ്ട് ഇത് രാവിലെയും വൈകുന്നേരവും സമയം നീട്ടിക്കൊണ്ടാൽ എല്ലാ തരത്തിലും ടീച്ചേഴ്സിനടക്കം ബുദ്ധിമുട്ടുണ്ട്. ടീച്ചേഴ്സിനും അതുപോലെ സ്കൂൾ വാഹനങ്ങൾ രണ്ട് ഘട്ടങ്ങളിലായിട്ട് വാഹനം ഏർപ്പാട് ചെയ്യേണ്ടി വരും. ഈ പറഞ്ഞ സ്കൂൾ വാഹനങ്ങളിൽ പോകുന്ന കുട്ടികൾ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഒരേ വണ്ടിയിലാണ് പോകുന്നത്. ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഒരു വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോ അവരെ ഈ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളെ മൂന്നര മണിക്ക് വിട്ട് മറ്റു കുട്ടികളെ നാലേ കാലിന് വിടുന്ന സംവിധാനം, അല്ലെങ്കിൽ മൂന്നേ മുക്കാലിന് വിട്ട് നാലേ കാലിന് വിടുമ്പോൾ രണ്ട് വാഹനങ്ങൾ ഏർപ്പാട് ചെയ്യേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ പേരൻസിന് എക്സ്പെൻസ് കൂടും, സ്കൂളിന് എക്സ്പെൻസ് കൂടും, വാഹനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടി വരും. അതുപോലെ പേരൻസിന് എണ്ണൂറ് കൊടുക്കുന്നത് തൊള്ളായിരത്തിലേക്ക് മാറും, ആയിരത്തിലേക്ക് മാറും. അങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആയമാർ വാഹനം സ്കൂൾ വാഹനത്തിന് ആയമാർ അവർക്കും ഈ തൊഴിലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തേണ്ടതാണ്. അത് ആറു മണി ആറേ കാല് ആ രീതിയിലേക്ക്. ഇപ്പൊ തന്നെ സ്കൂൾ കുട്ടികളെത്തുന്ന അഞ്ചേ മുക്കാലിനാണ്, അത് ആറേ കാലിലേക്കോ ആറു മണിക്ക് എത്തും. രാവിലെ അതേപോലെ ഏഴേ മുക്കാലിന് എട്ട് മണിക്ക് ഇറങ്ങുന്ന കുട്ടി ഏഴേ മുക്കാലിന് ഇറങ്ങേണ്ടി വരും. അപ്പോ ഇതൊരു വലിയ ചർച്ചയായിട്ട് നടക്കുമ്പോൾ മദ്രസന്റെ മാത്രം ഒരു വിഷയമായിട്ട് കാണാണ്ട് ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും അധ്യാപകർ തന്നെ പ്രതിഷേധിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ. അധ്യാപകർക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അവർക്കും നിലവിൽ ഈ പറഞ്ഞ സമയത്ത് തന്നെ കാമണിക്കൂർ നേരത്തെ ഇറങ്ങേണ്ടി വരും, അതുപോലെ കാമണിക്കൂർ ലേറ്റ് ഇറങ്ങേണ്ടി വരും. എല്ലാ സ്ഥലത്തും സ്കൂൾ വാഹനങ്ങൾ ഉണ്ടാകണമെന്നില്ല.
സാധാരണ സ്റ്റേജ് കയറിയിട്ട് ബസ്സിലാണ് കുട്ടികളൊക്കെ വീട്ടിലേക്ക് പോകുന്നത്. അവർക്ക് ബസ്സിന്റെ പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആകുമ്പോൾ അത്രത്തോളം ബസ്സിന്റെ സമയം ലേറ്റ് ആവും. എല്ലാ തരത്തിലും ബുദ്ധിമുട്ടാണ്. ഈ ഈ സമയ വ്യത്യാസം ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ രമ്യമായ രീതിയിൽ പരിഹരിച്ചിട്ട് ഒന്നിക്കിൽ ഏഹ്, നിർബന്ധമാണെങ്കിൽ രാവിലെ പതിനഞ്ച് മിനിറ്റ് നേരത്തെ ആക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമാക്കുക. അല്ലാണ്ട് രണ്ട് സമയത്തും പതിനഞ്ച് മിനിറ്റ് ഇത് പരമാവധി പഴയ പോലെ തന്നെ പോകുന്നതാണ് ഏറ്റവും നല്ല ഗുണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ചർച്ചയിൽ പെടുത്തുമ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, അധ്യാപകർക്കും ടീച്ചേഴ്സിനും, ടീച്ചേഴ്സ് ഒരു വീട്ടമ്മയാണ്, അവർക്ക് അവർ ജോലി എടുക്കേണ്ടതാണ്, അവരെ വീട്ടിലെ ജോലി ഏറ്റവും ഡ്യൂട്ടിക്ക് വരണമെങ്കിൽ. അപ്പോൾ അതൊക്കെ പരിഹാരം കണ്ടെത്തണം. എല്ലാവർക്കും ബുദ്ധിമുട്ടാകുന്ന രീതിയിലേക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്നത് മന്ത്രിസഭയായാലും എന്തായാലും അത് ശരിയല്ല. എല്ലാ വിഭാഗക്കാരും അധ്യാപകരോടൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട കേസായത്. ആലോചിച്ചിട്ടില്ല എന്നുള്ള അറിവാണ് എനിക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ മനസ്സിലാക്കി രമ്യമായ രീതിയിൽ പരിഹരിക്കാൻ ഒരു അപേക്ഷയാണ്. ഓക്കെ.